കുട്ടികളോട് നമ്മൾ ദേഷ്യപ്പെടുക എന്നുള്ളതിന് ഒരു സാഹചര്യമേ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ പറയും ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടേണ്ടേ എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ വൈഫ് ദേഷ്യപ്പെടുകയാണെങ്കിൽ നീ അങ്ങനെ കുട്ടികളോട് അങ്ങനെ പെരുമാറരുതെന്ന് നമ്മൾ അവരോട് സ്വകാര്യം പറയുകയാണെങ്കിൽ ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടണമെന്ന് പറയും. ഞാൻ പറഞ്ഞു ദേഷ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരം എന്താണെന്ന് വെച്ചാൽ എന്തില്ല, എന്നോട് എൻ്റെ ഉമ്മക്ക് ഇഷ്ടമല്ല എന്നാണ് കുട്ടി മനസ്സിലാക്കുന്നത്. ആ വിഷയത്തോടുള്ള ഉമ്മയുടെ ഒരു പ്രതികരണമായിട്ടല്ല കുട്ടി കാണുക. ആ ദേഷ്യത്തെ എന്നോട് ഉമ്മക്ക് ദേഷ്യമാണ്, എന്നോട് ഉപ്പക്ക് ദേഷ്യമാണ് എന്നതിലേക്കാണ് വരുന്നത്. പിന്നെ ദേഷ്യപ്പെടുന്നത് എപ്പോഴാണെന്ന് നമ്മൾ തന്നെ ഒരു പരിശോധന നടത്തുക. കുട്ടിയോട് എപ്പോഴാണ് ദേഷ്യപ്പെടുന്നതെന്ന്. ഇപ്പോൾ ഒരു ഉമ്മ ദേഷ്യപ്പെടുന്ന ഒരു സന്ദർഭം വേണമെങ്കിൽ നമ്മൾ പറയാം. രാവിലെ എന്ത് ചെയ്ത് കുട്ടി കുറച്ച് വൈകി എഴുന്നേറ്റു, 8 മണിക്ക് സ്കൂൾ ബസ് വരാറുണ്ട്, മനസ്സിലായില്ലേ? ആകെ 20 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം, കുട്ടി ഫുഡ് കഴിക്കണം, കുട്ടിക്കുള്ള ടിഫിൻ ബോക്സ് തയ്യാറാക്കണം, ഡ്രസ്സ് മാറ്റണം, കുളിക്കണം ഒക്കെ പോകണം. അപ്പോൾ ഉമ്മയ്ക്കാണെങ്കിൽ ഉമ്മയുടേതായിട്ടുള്ള ജോലികളുണ്ടാവും. എങ്കിലും ഈ ഒരു ബിസി ടൈമിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ കുട്ടി ഉമ്മ വിചാരിച്ച പോലെ കാര്യങ്ങൾ ചെയ്യാൻ സ്പീഡ് കാണിക്കാതിരിക്കുമ്പോൾ ഉമ്മ ദേഷ്യപ്പെടും. മനസ്സിലായി? ആ ദേഷ്യപ്പെടുന്നതിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? കുട്ടീന് എന്തെങ്കിലും തകരാറുണ്ടോ? ഒന്നുമില്ല. ആ കുട്ടിക്ക് ടൈമില്ല, അത്രയും കുറച്ച് സമയം കൊണ്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെയ്യിപ്പിക്കാനുള്ള ഭാരം കുറിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ദേഷ്യമാണത്. അതുകൊണ്ടാണ് ഈ ഡ്രൈവർമാർ ദേഷ്യപ്പെടുന്നത്. റോഡിലെത്തുമ്പോൾ എന്ത് ചെയ്യും, ഒരു ഏറ്റവും തണുത്ത് നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, അവിടെ അവർക്ക് തടസ്സങ്ങൾ വരുമ്പോൾ എന്തുണ്ടായിരിക്കും ഒരു ആ ദേഷ്യം. ആ ദേഷ്യം കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അത് നമ്മളും നമ്മുടെ കുട്ടികളും തമ്മിലുള്ള ബന്ധങ്ങളെ അകറ്റും. അതുകൊണ്ടാണ് വളരെയധികം ഇടപെടുകയും കുട്ടികൾക്ക് വേണ്ടി ഏറ്റവും അധികം അർപ്പിതമായി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഉമ്മ. പക്ഷെ പലപ്പോഴും ഉപ്പമാരോടാണ് സ്നേഹം ഉണ്ടാവുക, ഉമ്മനോട് ഭയങ്കരമായ ശത്രുത വരും. അതിൻ്റെയൊക്കെ കാരണം എന്താ? ഉമ്മ പലപ്പോഴും എന്ത് ചെയ്യും, ദേഷ്യപ്പെടേണ്ടി വരും, ഇടപെടേണ്ടി വരും. പിന്നെ ഈ പണിഷ്മെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുകൊണ്ടൊന്നും കുട്ടികൾ മാറില്ല. ഏറ്റവും പ്രായോഗികമായിട്ടാണ് നമ്മൾ കുട്ടികളിൽ ഇടപെടേണ്ടത്. ഇപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, മദ്രസയിലെ കുട്ടികളൊക്കെ എന്താ വെച്ചാൽ കുറച്ച് പെൺകുട്ടികൾ അവർ ഈ മഫ്തയൊന്നും ശരിക്ക് കുത്താതെ വരും. ഞാൻ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു രൂപം പറയാൻ വേണ്ടി. അപ്പോൾ എന്ത് ചെയ്തു, പല ടീച്ചേഴ്സും അവരോട് പറഞ്ഞു നിങ്ങൾ മഫ്തിട്ട് വരണം, ഇത് മദ്രസാണ്, ഇവിടെ അങ്ങനെ അങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ടീച്ചർ എന്ത് ചെയ്തു വെച്ചാൽ ഈ മഫ്തടാത്ത ഒരു കുട്ടിക്ക് എന്ത് വെച്ചാൽ ടീച്ചറുടെ ഒരു ചെറിയ മുട്ടുസൂചി, മഫ്ത കുത്താനൊരു മുട്ടുസൂചി എടുത്തിട്ട് ആ കുട്ടി ഒന്നും പറഞ്ഞില്ല, ഒരു മുട്ടുസൂചി മാത്രം കൊടുത്തു. അപ്പോൾ ആ കുട്ടിയെ മുട്ടുസൂചി പിടിച്ചിങ്ങനെ ഇരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി എന്ത് മഫ്ത. അപ്പോൾ കുട്ടി വേഗം എന്ത് ചെയ്തു, മഫ്ത കുത്തി. അങ്ങനെ മദ്രസ വിട്ട് പോകാൻ സമയത്ത് ടീച്ചറെ തോന്നൊരു കുട്ടി പറഞ്ഞു, എന്താ അറിയോ ടീച്ചറെ, മുട്ടുസൂചി എൻ്റെ അടുത്തുണ്ട്, ടീച്ചറെ മുട്ടുസൂചി ഞാൻ തിരിച്ചു തരാറ്. അപ്പോൾ മോളെ ഇത് എൻ്റെ വക ഒരു നിനക്കൊരു സമ്മാനമായിട്ട് നീ കയ്യിൽ വെച്ചോ, പ്രശ്നമില്ല, നീ പിന്നെ എപ്പോഴെങ്കിലും പിന്നെ ബുദ്ധിമുട്ടാകുമ്പോൾ നിനക്ക് എടുക്കാം. ഇന്ന് വരെ ആ കുട്ടി എന്ത് ചെയ്യുന്നില്ല, മഫ്ത കുത്താതെ വന്നിട്ടില്ല. അപ്പോൾ എത്ര കാലം ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ ഉപദേശിച്ചു. അതൊരു പ്രായോഗിക പരിഹാരമാണ്. ഇപ്പോൾ ശിക്ഷിക്കാൻ തന്നെ നമുക്ക് അടിക്കുക, ചീത്ത പറയുക, അതല്ലേ നമുക്കറിയുള്ളൂ. ശിക്ഷയ്ക്ക് വേറെ രൂപമുണ്ട്. എന്താ ശിക്ഷയ്ക്ക് വേറെ രൂപം? അതായത് ഒരു കുട്ടിക്ക് കിട്ടേണ്ട ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു പ്രഷർ, അത് നമ്മൾ എന്ത് ചെയ്യാണ്, നിഷേധിക്കപ്പെടുകയാണ്. അവൻ്റെ ഒരു തെറ്റ് സംഭവിക്കും, നിഷേധിക്കപ്പെടുക. അവന് കിട്ടേണ്ട ഒരു കാര്യം നമ്മൾ നൽകാതിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഒരു കുട്ടി പിന്നെ നിങ്ങൾ വൈകുന്നേരം വന്നിട്ട് ചോദിച്ചു, ഇന്ന് ആരാ 5 നേരം നിസ്കരിച്ചത് ആരാ പറഞ്ഞു. അപ്പോൾ ചെറിയ മോൻ പറഞ്ഞു, ഞാൻ നിസ്കരിച്ചു പാ 5. മറ്റുള്ള പറഞ്ഞു, എനിക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ആ ശരി, അപ്പോൾ 5 നേരം നിസ്കരിച്ച ആൾക്ക് ഞാൻ ഇന്നൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമ്മാനം വാങ്ങുമ്പോൾ നമ്മൾ രണ്ടിലാരെയും വിചാരിച്ചിട്ടില്ല, ആരെ വിചാരിച്ചുള്ളൂ? ഒരു സമ്മാനം കൊടുക്കണമെന്ന് വിചാരിച്ചുള്ളൂ, യാദൃച്ഛികമായി ചോദിച്ചതാണ്. അപ്പോൾ ആ സമ്മാനം എന്ത് ചെയ്തു? കൊടുത്തു. അപ്പോൾ ഇനി അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മറ്റേക്കൊരു നിരാശ ഉണ്ടാവും, ഒരാൾക്ക് സമ്മാനം കൊടുത്തില്ല. നമ്മളതൊക്കെ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ നമ്മൾ പ്രഖ്യാപിക്കണം എന്താണ്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഈ അടുത്ത ഞായറാഴ്ച എടുക്കും ഒരു ദിവസം കൂടി ഇങ്ങനെ ചോദിക്കും. അപ്പോൾ മുഴുവൻ നിസ്കരിച്ച ആൾക്ക് എന്ത് ചെയ്യും, ഇതിനേക്കാളും നല്ലൊരു സമ്മാനമുണ്ട് എന്ന് പറയും. സ്വാഭാവികമായും എന്ത് ചെയ്യും, അവിടെ എനിക്കൊരു സമ്മാനം നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് അവിടെ ഒരു പണിഷ്മെൻറ്റാണ്. നിങ്ങൾ ഇപ്പുറത്തൊരു സമ്മാനം കൊടുത്തതിലുപരി ആ നിസ്കരിക്കാത്ത ആൾക്കുള്ളൊരു പണിഷ്മെൻറ്റാണ്. കാരണം നമ്മളെന്നും നിസ്കരിക്കണം എന്ന് പറഞ്ഞാണ്, നമ്മൾ പ്രത്യേക സമ്മാനം പ്രഖ്യാപിക്കൊന്നും വേണ്ട, നമുക്ക് എപ്പോഴും കൊടുക്കാം. ഞാൻ പറഞ്ഞത് നമ്മൾ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു കുട്ടിയുടെ തെറ്റ് മനസ്സിലാക്കി അതിന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ മാത്രമേ അത് പണിഷ്മെൻ്റ് ആവുള്ളൂ. നിങ്ങൾ എന്നെ ശിക്ഷിച്ചിട്ടും എന്തിനാണെന്ന് എനിക്കറിയില്ല, ഉമ്മ ദേഷ്യപ്പെട്ടത് എന്തിനാണെന്ന് അറിയില്ല, അത് നമുക്ക് പണിഷ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പണിഷ്മെൻ്റ് ആയാലും എന്തായാലും അതൊക്കെ നമ്മൾ ബോധപൂർവ്വം നിർവഹിക്കുമ്പോൾ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. കഴിയുന്നത് നമ്മൾ കുട്ടികളോട് ദേഷ്യപ്പെടാതെ, കാരണം ദേഷ്യ സമയത്ത് നമ്മൾ പ്രതികരിക്കുമ്പോൾ അതെങ്ങനെ പ്രതികരിക്കണം എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കുട്ടിക്ക് ഒരു അങ്ങേയറ്റത്തൊരു ഭയം മനസ്സിലുണ്ടാവും. എപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കാമെന്ന് അറിയാത്തൊരു പ്രതികരണത്തെ കുറിച്ചുള്ള ഭയം എന്ന് പറഞ്ഞാൽ അത് ഭീകരമാണ്, ഭയാനകമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഏറ്റവും നല്ല പണിഷ്മെൻറ്റ് എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ നല്ല കുട്ടിയോട് നല്ല സ്നേഹത്തിൽ നിൽക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാണ്, കുട്ടികൾ എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം കാണുന്ന സമയത്ത് നമ്മുടെ മുഖത്തൊരു പിണക്കമുണ്ടെന്ന് കുട്ടിക്ക് തോന്നിയാൽ അതൊരു ഭയങ്കര പണിഷ്മെൻറ്റാണ്, ഭയങ്കര പണിഷ്മെൻറ്റാണ്. നമ്മൾ വെറുതെ ഇപ്പോൾ കുട്ടിക്ക് പിന്നെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞ് ചെയ്തില്ല, അപ്പോൾ ആ ചെയ്തില്ല, നീ അത് ചെയ്തോ ചെയ്തില്ല എന്ന് പറയുമ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ മുഖത്തെ ഭാവം മാറുന്നു. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുന്നു, സ്വാഭാവികമായും നമ്മളൊരു പിണങ്ങി എന്നറിഞ്ഞാൽ അതൊരു കുട്ടിയിലുണ്ടാക്കുന്ന സ്വാധീനം ഭയങ്കരമാണ്. അത് നമ്മൾ അത്രയും വലിയൊരു അറ്റാച്ച്മെൻറ്റിൽ നിൽക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ അടിക്കുന്നതോ ചീത്ത പറയുന്നതോ ദേഷ്യപ്പെടുന്നതോ അല്ല, മറിച്ച് നമ്മുടെ ശിക്ഷണ രീതികൾക്ക് എന്ത് വേണം, സ്നേഹത്തോടു കൂടെയുള്ള ഒരു സമീപനത്തിലൂടെ ബുദ്ധിപരമായി നമ്മൾ നീങ്ങിയാൽ നമ്മുടെ കുട്ടികളെ ഫുൾ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും.